നൈറ്റി പീസ്, പാൻറ്, ടോപ്പ് ഇവരുടെ ബാലൻസ് വരുന്ന ക്ലോത്ത് വെച്ചിട്ട് നമുക്ക് കുട്ടികൾക്ക് കുഞ്ഞു കുഞ്ഞു ഡ്രസ്സുകൾ തയ്ക്കാം. നോക്കാമല്ലോ. ഒരു കാലിഞ്ചിന്റെ എലാസ്റ്റിക്, കാലിഞ്ച് വീതിയുള്ള ഇലാസ്റ്റിക് മതിയാകും. തുണി നാലായിട്ട് മടക്കിയിടുക. 7.5 ഇഞ്ച് നാലിലൊന്ന്, ലെങ്ത് 14 ഇഞ്ച്. ആ വശം ഓപ്പണാണ്, ഈ വശം ഫോൾഡാണ്. എപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കണം. 1.5 ഇഞ്ച് ആ ഭാഗത്തെടുക്കുക. ഓപ്പണായ വശത്ത് 1.5 ഇഞ്ച് എടുത്തിട്ട് മുകളിൽ എടുത്ത ശേഷം താഴോട്ട് ഒരു 6 ഇഞ്ച് എടുക്കുക. എന്നിട്ട് ഷേപ്പ് ചെയ്യുക. പടി മടക്കാൻ ഒരു 1.25 ഇഞ്ച് മതി. എലാസ്റ്റിക് കയറ്റാനുള്ള പടിയാണ് ഇത്. കാലിന്റെ താഴ്വശം 5 ഇഞ്ച് കാൽവണ്ണം എടുക്കുക. ഇത് ഏകദേശം ഒരു 1 മന്ത് മുതൽ 1 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കാം. പെൺകുഞ്ഞിനായാലും ആൺകുഞ്ഞിനായാലും ഇത് ഉപയോഗിക്കാം. അവിടെ അവർക്ക് നിരങ്ങി കാലിലൊക്കെ നീന്തി നടക്കുന്ന പ്രായത്തിൽ മുട്ടിലൊക്കെ ഉരച്ചിലൊന്നും വരാതിരിക്കാനായിട്ട് ഇങ്ങനെയുള്ള പാൻസുകൾ തയ്ച്ചിട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓരോ ഡ്രസ്സുകളും കുഞ്ഞുങ്ങളുടെ ഉടനെ ഉടനെ ഇടുന്നതായിരിക്കും. ഇനി കാലിന്റെ താഴെ ഒരു പ്ലെയിൻ ആയിട്ടുള്ള കളർ, അതായത് അത് ചേരുന്ന കളർ ഏതായാലും ഇഷ്ടമുള്ള ചെയ്യാം. ഫ്രില്ല് കൊടുക്കുക, ഡബിളായിട്ട് മടക്കുക. 2 ഇഞ്ച് വീതിയിൽ ആ പടി എടുത്തിട്ട് അരി ഒന്ന് അടിച്ചു കൊടുത്തിട്ട് ഇതിൽ നല്ല വശത്ത് വെച്ചിട്ട് ചെറിയൊരു ഫ്ലീറ്റ് ഇട്ട് കൊടുക്കുക. തയ്ച്ചുകൊണ്ടിരിക്കുന്നതിന് സമയം കൂടി പോകുന്നതിനാണ് തയ്ക്കുന്നത് ഞാൻ കാണിക്കാത്തത്, പറഞ്ഞു തരുന്നത്. അതിന്റെ അരി അടിച്ചു 2 പീസ് കൂടെ ചേർത്ത് അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് തയ്ക്കാൻ പറ്റും. ഇതിപ്പോൾ 2-3 ഫ്ലീറ്റ് ഇട്ട് കൊടുക്കുക.
പ്ലീറ്റിട്ട ശേഷം അതിൻ്റെ പുറമെ പ്രസ് ചെയ്ത് തയ്ക്കുക. അതിൻ്റെ തയ്യൽ തുമ്പ് മുകളിലേക്ക് നിൽക്കത്തക്ക രീതിയിൽ വേണം തയ്ക്കാൻ. രണ്ട് കാലിൻ്റെയും ഫ്രില്ല് തയ്ച്ചെടുക്കുക. ശേഷം ഇരുവശവും സ്റ്റിച്ച് ചെയ്യുക. ഇനി അത് മറിച്ചെടുത്തിട്ട് രണ്ട് കാലും തിരിച്ചെടുത്തിട്ട് കൂട്ടിച്ചേർക്കുക. ഇനി തയ്ച്ച് ഇങ്ങേ അറ്റം വരെ കൊണ്ടുവരിക. ഇനി അതിൻ്റെ അരി അടിക്കുക, അതായത് എലാസ്റ്റിക് വെക്കാനുള്ള പടി തയ്ക്കുക. ഒരു മുക്കാലിഞ്ച് കാലിഞ്ച് അകത്തോട്ട് വീണ്ടും ഒരു അര ഇഞ്ച് കൂടെ കണക്കാക്കി തയ്ക്കുക. എലാസ്റ്റിക് ഇടുന്നതിന് വേണ്ടി ഇത് ഒട്ടും തയ്യൽ അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി പറഞ്ഞു തരുന്നതാണ്. ഒരു ശകലം അകലവിട്ട ശേഷം വേണം സ്റ്റിച്ച് നിർത്തിയിട്ട് ഇനി എലാസ്റ്റിക് അതിൽ ഇടുവാൻ. ഇത് വണ്ണത്തിൻ്റെ പകുതി മതി എലാസ്റ്റിക്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.